സിംസാറുൽ ഹഖ് ഹുദവി അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ കുറച്ച് പേർ അയച്ചു തന്നു. അതിൽ മൻഖൂസ് മൗലീദിലെ പ്രസിദ്ധമായൊരു വരി ارتكبت على الخطأ غير حصر وعدد لك أشكو فيه يا سيدي خير النبي എന്ന മൻഖൂസ് മൗലീദിലെ പ്രസിദ്ധമായ വരിയാണത്. ആ വരി അതിൽ യാതൊരു തെറ്റുമില്ല, അതിൽ ശിർക്കുണ്ട് എന്ന് പറയുന്ന ആളുകൾ അവർ പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. ഹദീസിൽ തെളിവുണ്ട്, അബൂദാവൂദിൽ ഉദ്ധരിച്ച ഹദീസുണ്ട്, അൽബാനി ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു സംഭാഷണം കേൾക്കാനിടയായി.
ارتكبت على الخطا غير حسر وعدد لك أشكو فيه يا سيدي خير النبي. മൗലിദിലെ ഈ വാക്ക് വരികൾ ചൊല്ലുമ്പോ ചില ആളുകൾ അപ്പൊ ആ വരിക്ക് കുഴപ്പമുണ്ട്. എന്താ കുഴപ്പം? ലേക അഷ്കൂ ഫീഹി യാ നബിയെ, ഞാൻ അങ്ങയോട് പരാതിപ്പെടുന്നു. അത് നബിയോടാണോ പരാതിപ്പെടേണ്ടത്, അള്ളാഹിനോടല്ലേ എന്ന് ചോദിക്കുന്ന പുത്തനാശയം തലയിൽ കയറിയ സഹോദരങ്ങളെ, ശകന്നാസു ഇലാ റസൂലില്ലാഹി ഖുഹൂത്തൽ മത്രി. ഹദീസുകൾ എടുത്തു നോക്കി. മഴ കിട്ടാതെ വന്നപ്പോ ജനങ്ങൾ, ഏത് ജനങ്ങൾ? സ്വഹാബിമാർ അള്ളാഹുവിന്റെ റസൂലിനോട് ശിക്കായത്ത് ചെയ്തു, നബി തങ്ങളോട് പരാതി പറഞ്ഞു, അവിടത്തോട് ശിക്കായത്ത് ബോധിപ്പിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം പുറത്തു പോയോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സിംസാറുൽ ഹഖ് ഹുദവി അദ്ദേഹം നടത്തിയ ഒരു പ്രഭാഷണത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങൾ കുറച്ച് പേർ അയച്ചു തന്നു. അതിൽ മൻഖൂസ് മൗലീദിലെ പ്രസിദ്ധമായൊരു വരി ارتكبت على الخطأ غير حصر وعدد لك أشكو فيه يا سيدي خير النبي എന്ന മൻഖൂസ് മൗലീദിലെ പ്രസിദ്ധമായ വരിയാണത്. ആ വരി അതിൽ യാതൊരു തെറ്റുമില്ല, അതിൽ ശിർക്കുണ്ട് എന്ന് പറയുന്ന ആളുകൾ അവർ പറയുന്നത് ഗുരുതരമായ തെറ്റാണ്. ഹദീസിൽ തെളിവുണ്ട്, അബൂദാവൂദിൽ ഉദ്ധരിച്ച ഹദീസുണ്ട്, അൽബാനി ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു സംഭാഷണം കേൾക്കാനിടയായി. ആ പ്രസംഗത്തിൽ അദ്ദേഹം സംസാരിച്ച ചില കാര്യങ്ങൾ, അതിൻ്റെ അബദ്ധമെന്താണ്, അതിലെ ഗൗരവം എന്താണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സംസാരം നടത്താമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഈ മറുപടിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് സഹോദരങ്ങളെ, ഒന്നാമത്തെ കാര്യം, ഏറ്റവും ഗൗരവപ്പെട്ട കാര്യം, ഇസ്ലാമിലെ ഏറ്റവും ഗുരുതരമായ തിന്മ ശിർക്കാണ്. ഇസ്ലാമിൽ വിലക്കപ്പെട്ട തിന്മകളിൽ ഏറ്റവും ഗുരുതരമായ തിന്മ ശിർക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്ന ശിർക ലദുൽമുൻ അദീം. തീർച്ചയായും ശിർക്ക് അതാകുന്നു ഏറ്റവും ഗുരുതരമായ തിന്മ, ഏറ്റവും ഗൗരവപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കാത്തൊരു തിന്മ ഏതുണ്ട് എന്ന് ചോദിച്ചാൽ അത് ശിർക്കാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിൽ ശിർക്ക് ചെയ്യുന്നത്, അവനിൽ പങ്കു ചേർക്കുന്നത് അള്ളാഹു പുറത്തു നൽകുകയില്ല. ഒരാൾ ശിർക്കിലായിക്കൊണ്ട് മരിച്ചാൽ, തൗബ ചെയ്യാതെ മരിച്ചാൽ അള്ളാഹു ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അതിൽ താഴെയുള്ളത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു, അയ്യു സംബി അഅ്ളം, ഏറ്റവും ഗുരുതരമായ തിന്മ ഏതാണ് നബിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തജ്അല ലില്ലാഹി നിദ്ദൻ വഹുവ ഖലഖക. നീ അള്ളാഹുവിന് ഒരു പങ്കാളിയെ നിശ്ചയിക്കലാണ്, ഒരു സമനെ, ഒരു തുല്യനെ നിശ്ചയിക്കലാണ്. വഹുവ ഖലഖക, അള്ളാഹുവാണ് നിന്നെ പടച്ചത് എന്നിരിക്കെ, അള്ളാഹുവാണ് നിന്നെ സൃഷ്ടിച്ചത് എന്നിരിക്കെ നീ അവന് ഒരു തുല്യനെ നിശ്ചയിക്കലാണ്. ഇസ്ലാമിലെ ഏറ്റവും ഗൗരവപ്പെട്ട തിന്മ ശിർക്കാണ്. അത് പലർക്കും അറിയാം. പക്ഷേ എന്താണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ? ശിർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ലളിതമായി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഇസ്ലാമിൽ ഏറ്റവും ഗുരുതരമായ തിന്മയാണത്. വ്യഭിചാരം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം. പലിശ എന്താണ് എല്ലാവർക്കും അറിയാം. അതിക്രമങ്ങൾ എന്താണ്, അനീതി എന്താണ് ആളുകൾക്കറിയാം. ഏറ്റവും വലിയ തിന്മ അള്ളാഹു സുബ്ഹാനഹു വതആല ഏറ്റവും വ്യക്തമായി വിശദീകരിച്ച തിന്മയാണ്. അതിൻ്റെ ഗൗരവം കാരണത്താൽ ഖുർആനിൽ ശിർക്കിനെ കുറിച്ചുള്ള ആയത്തുകൾ അതിനു മാത്രമുണ്ട്. ശിർക്ക് ചെയ്തവരുടെ ചരിത്രങ്ങളുണ്ട്, അവരുടെ വാദങ്ങളുണ്ട്, അതിനുള്ള മറുപടികളുണ്ട്, അവർക്ക് ലഭിക്കാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതുകളുണ്ട്. ഇത്രയധികം അള്ളാഹു ഖുർആനിൽ വിശദീകരിച്ച മറ്റൊരു തിന്മ ഏതാണുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇത്രയധികം താക്കീത് ചെയ്ത മറ്റേത് തിന്മയാണുള്ളത്? പക്ഷെ എന്താണ് ശിർക്ക് എന്ന് ചോദിച്ചാൽ പല ആളുകളും അതിൽ അവ്യക്തതയുള്ളവരാണ്. ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലക്കു മാത്രം അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം, അതിൽ അള്ളാഹുവിന് ഒരു പങ്കാളിയുണ്ട് എന്ന് നിശ്ചയിക്കലാണ്. ഇതിൽ എല്ലാ കാര്യത്തിലും അള്ളാഹുവിന് പങ്കാളിയാവണമെന്ന് വിശ്വസിക്കണോ? വേണ്ടതില്ല. എല്ലാ നിലക്കും അള്ളാഹുവിനെ പോലെ വേറെ ഒരാളുണ്ട് എന്ന് വിശ്വസിക്കണോ? വേണ്ടതില്ല. അത് ശിർക്ക് തന്നെയാണ്. പക്ഷേ എല്ലാ കാര്യത്തിലും അള്ളാഹുവിന് തുല്യനായി മറ്റൊരാളുണ്ട് എന്ന് പറഞ്ഞാൽ മാത്രമേ ശിർക്കാവൂ എന്ന് വാദിക്കുന്നത് തനിച്ച അബദ്ധമാണ്. അങ്ങനെ ഇസ്ലാമിൽ എവിടെയും പറഞ്ഞിട്ടില്ല. ഉദാഹരണത്തിന് അള്ളാഹു സമീഅൻ, അവനെല്ലാം കേൾക്കുന്നവനാണ്. ഒരാൾ പറയണം അള്ളാഹുവിനെ പോലെ എല്ലാം കേൾക്കുന്ന ഒരാളുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട ഒരു വിശേഷണം അവൻ അവൻ്റെ സൃഷ്ടികൾക്ക് നൽകിയിരിക്കുന്നു.
അതിലൂടെ അവൻ അള്ളാഹുവിന് ഒരു പങ്കാളിയെ നിശ്ചയിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല നരകത്തിൽ ശിക്ഷിക്കപ്പെടുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞില്ലേ? അവർ നരകത്തിൽ കിടന്ന് വിലപിക്കുന്ന സന്ദർഭത്തിൽ അവർ പറയും, തല്ലാഹി ഇൻ കുന്ന ലഫീ ളലാലിൻ മുബീൻ ഇദ് നുസവ്വീകും ബിറബ്ബിൽ ആലമീൻ. നരകത്തിൽ കിടക്കുന്ന സന്ദർഭത്തിൽ അവർ തങ്ങളെ വഴികേടിലാക്കിയ നേതാക്കന്മാർ അവരോട് പറയുകയാണ്, തല്ലാഹി ഇൻ കുന്ന ലഫീ ളലാലിൻ മുബീൻ, അള്ളാഹു തന്നെ സത്യം, ഞങ്ങൾ വ്യക്തമായ വഴികേടിലായിരുന്നു. എപ്പോൾ? ഇദ് നുസവ്വീകും ബിറബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിനോട് ഞങ്ങൾ നിങ്ങളെ തുല്യതപ്പെടുത്തിയപ്പോൾ. ശരി, ഈ മനുഷ്യന്മാരാരെങ്കിലും നരകത്തിൽ കിടക്കുന്ന ഈ ആളുകൾ ആരെങ്കിലും തങ്ങളുടെ നേതാക്കന്മാർ തങ്ങളെ വഴികേടിലാക്കിയവർ, അവരാരാധിച്ചിരുന്ന വിഗ്രഹങ്ങൾ, ഈ വിഗ്രഹങ്ങൾ അള്ളാഹുവിനെ പോലെ എല്ലാ കാര്യത്തിലും തുല്യതയുള്ളവരാണെന്ന് വിശ്വസിച്ചിരുന്നോ? സഹോദരങ്ങളെ, ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല അവനു മാത്രം അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ അള്ളാഹുവിനൊരു പങ്കാളിയുണ്ട് എന്ന് പറയലാണ്. അള്ളാഹു എല്ലാം കാണും. എവിടെ നിന്ന് നോക്കിയാലും എപ്പോൾ നോക്കിയാലും ഇരുട്ടിലാകട്ടെ വെളിച്ചത്തിലാകട്ടെ എല്ലാ കാര്യങ്ങളും ഉള്ളിലുള്ളതും പുറത്തുള്ളതും സൂക്ഷ്മമായതും വ്യക്തമായതും രഹസ്യമായതും പരസ്യമായതും അദൃശ്യമുള്ളതും ദൃശ്യമായതും എല്ലാം അറിയുന്ന ഒരാൾ മുഹീദ്ദീൻ ഷെയ്ഖ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൻ അള്ളാഹുവിൻ്റെ വിശേഷണത്തിൽ മുഹീദ്ദീൻ ഷെയ്ഖിനെ പങ്കാളിയാക്കിയിരിക്കുന്നു. ഇതിനാണ് ശിർക്ക് എന്ന് പറയുക. എത്ര ലളിതമായ കാര്യമാണിത്, എത്ര ലളിതമായ കാര്യമാണിത്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ അവനു മാത്രം അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരാൾ അള്ളാഹുവിന് മറ്റൊരു പങ്കാളിയുണ്ട്, അള്ളാഹുവിന് തുല്യനായി മറ്റൊരാളുണ്ട് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനാണ് ശിർക്ക് എന്ന് പറയുക. ശരി, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായാൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ സഹോദരങ്ങളെ, നിങ്ങൾ ഏതൊരു മുസ്ലിമിനോട് പോയി ചോദിക്കുക, തിന്മകൾ പൊറുക്കുന്നവനാരാണ്, തെറ്റുകൾ പുറത്തു നൽകുന്നവനാരാണ്, പാപങ്ങൾ പൊറുക്കാനുള്ളതാരാണ്? ഒരു ചെറിയ കുട്ടിയോട് ചോദിച്ചാൽ അവൻ പറയും അള്ളാഹുവാണ്. അള്ളാഹു മാത്രമാണ് നമ്മുടെ തെറ്റുകൾ പുറത്തു നൽകുന്നവൻ. അവനോടാണ് പാപമോചനം ചോദിക്കേണ്ടത്. അവനാണ് ഗഫൂറായിട്ടുള്ളവൻ, അവനാണ് ഗഫാറായിട്ടുള്ളവൻ. ഏതൊരു ചെറിയ കുട്ടിക്കും അറിയുന്ന കാര്യമാണത്. അള്ളാഹുവാണ് തിന്മകൾ പൊറുക്കുന്നവനായി ഉള്ളത്. അവനല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായി മറ്റൊരാളില്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെക്കുറിച്ച് പറഞ്ഞു നോക്കൂ, വഇദാ ഫഅലൂ ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറു അലാ മാ ഫഅലു വഹും യഅലമൂൻ. മുഅ്മിനീങ്ങളെ കുറിച്ച് അള്ളാഹു പറയും, വഇദാ ഫഅലു ഫാഹിഷതൻ, അവർ ഒരു തിന്മ ചെയ്താൽ, ഔ ളലമു അൻഫുസഹും. നോക്കൂ, നിങ്ങൾ കുറേ തിന്മ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല, ആകാശം മുട്ട തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഒരു തിന്മ ചെയ്താൽ, ഔ ളലമു അൻഫുസഹും, അതല്ലെങ്കിൽ അവർ സ്വന്തങ്ങളോടൊരു അതിക്രമം പ്രവർത്തിച്ചാൽ, ദക്കറുല്ലാഹ്, അവർ അള്ളാഹുവിനെ സ്മരിക്കുന്നതാണ്. ഫസ്തഗ്ഫറു ലിദുനൂബിഹിം, അവർ തങ്ങളുടെ തെറ്റുകൾക്ക് അള്ളാഹുവിനോട് പാപമോചനം തേടുന്നത്. എന്നിട്ട് അള്ളാഹു പറയും, വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായി മറ്റാരുമുണ്ട്. ഇത് ഒരു തെറ്റ് അവർ ചെയ്താൽ മുഅ്മിനീങ്ങളുടെ സ്വഭാവം ഇതാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ, പാപമോചന പ്രാർത്ഥനകളുടെ തലവൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന, ഇസ്തിഗ്ഫാറിൻ്റെ പ്രാർത്ഥനകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ പ്രാർത്ഥന എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു എന്ന പ്രാർത്ഥന സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അതിൽ നമ്മൾ പറയുന്നത് എന്താ? വ അബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അള്ളാഹുവേ, എൻ്റെ തെറ്റുകൾ നീ എനിക്ക് പുറത്തു നൽകണം, നീയല്ലാതെ തെറ്റുകൾ പൊറുക്കുന്നവനായി മറ്റൊരാളില്ല. ഏതൊരു മുസ്ലിമിനും അറിയുന്ന കാര്യമാണിത്. ഒരു തെറ്റു ചെയ്താൽ അള്ളാഹുവാണ് പൊറുക്കുന്നവൻ. ധാരാളം തെറ്റുകൾ ചെയ്താൽ അതൊക്കെ പൊറുക്കുന്നവൻ അള്ളാഹു മാത്രമാണ്. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പാപങ്ങൾ പുറത്തു നൽകുക എന്നത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്. എന്നാൽ സിംസാറുൽ ഹക്ക് തൻ്റെ പ്രസംഗത്തിൽ ന്യായീകരിക്കാൻ ശ്രമിച്ച മങ്കൂസ് മൗലീദിലെ ഈ വരികളിൽ പറയുന്നത് എന്താണ്? മങ്കൂസ് മൗലീദിൽ പറയുന്നു, ഇർതകബ്തു അലൽ ഖതാ, ഞാനിതാ തിന്മകൾ പ്രവർത്തിച്ചു കൂട്ടിയിരിക്കുന്നു. ഗൈറ ഹസ്റിൻ, ഗൈറ ഹസർ എന്ന് പറഞ്ഞാൽ എന്താ? എണ്ണമില്ലാത്തത്, കണക്കില്ലാത്തത്, അതിരില്ലാത്തത്. ഗൈറ ഹസ്റിൻ വഅദദ്, എണ്ണമോ കണക്കോ ഇല്ലാത്തത്ര തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, ഈ തിന്മകളുടെ കാര്യത്തിൽ, ഫീഹി എന്ന് പറഞ്ഞാൽ ഈ തിന്മകൾ ചെയ്തു പോയ തിന്മ, ഞാൻ ഈ ഇർതികാബു ദുനൂബ്, എൻ്റെ പക്കൽ നിന്ന് സംഭവിച്ചു പോയ തിന്മകൾ, അതിൽ ഞാൻ ആരോടാണ് ആവലാതി പറയുന്നത്? ആരോടാണ് ആവലാതി പറയേണ്ടത്? അള്ളാഹുവിനോടാണ് ആവലാതി പറയേണ്ടത്. ചെയ്തു പോയ തെറ്റുകൾക്ക് ഏറ്റുപറയേണ്ടത് ആരോടാണ്? റബ്ബിനോടാണ്. പൊറുക്കലിന് ചോദിക്കേണ്ടത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. എന്നാൽ മങ്കൂസുകാരൻ പറയാൻ, അള്ളാഹുവെ, നബിയെ, സയ്യിദായവരെ, നബിമാരിൽ ഉത്തമരായവരെ, അങ്ങയോട് ഞാൻ ആവലാതി ബോധിപ്പിക്കുന്നു. ഇനി ഈ വരിയുടെ അർത്ഥം ഞാൻ പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും കള്ളത്തരം കാണിച്ചു എന്ന് ഇനി നാളെ ഒരാൾ പറയേണ്ടതില്ല. ഈ വരികളുടെ അർത്ഥം മങ്കൂസ് മൗലീദിന് പരിഭാഷ എഴുതിയ ആളുകൾ തന്നെ പറഞ്ഞതുണ്ട്. മങ്കൂസ് മൗലീദ് പരിഭാഷയും വ്യാഖ്യാനവും എന്ന പുസ്തകത്തിൽ KV Muhammad Musliyar ഈ പുസ്തകത്തിൻ്റെ 28-ാമത്തെ പേജിൽ അദ്ദേഹം പറയാണ്, കണക്കില്ലാതെ അനേകം പാപങ്ങൾ ഞാൻ ചെയ്തു, തൽസംബന്ധമായി അങ്ങയോട് ഞാനിതാ അപേക്ഷിക്കുന്നു, എൻ്റെ സയ്യിദായ സമുൽകൃഷ്ട നബിയെ എന്നെ രക്ഷിക്കണേ. അല്ലേ? തെറ്റ് ചെയ്തിട്ട് ആരോടാ രക്ഷിക്കാൻ പറയുന്നത്? ആരാ രക്ഷിക്കാനുള്ളത്? തിന്മകൾ ചെയ്താൽ, പാപങ്ങൾ ചെയ്താൽ ആരാ നമ്മൾ രക്ഷിക്കാനുള്ളത്? ആരാണ് നാളെ നരകത്തിൽ നിന്ന് കാക്കുന്നവനായി ഉള്ളത്? ആരാണ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്? അള്ളാഹുവാണ് സുബ്ഹാനഹു വ തആല. അള്ളാഹുവിനോടാണ് അതിനുവേണ്ടി ചോദിക്കേണ്ടത്. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ. ആരോടാ ചോദിച്ചത്? അള്ളാഹുവിനോടാ ചോദിച്ചത്. എത്ര എത്ര ദുആകൾ ഖുർആനിലുണ്ട്, എത്ര എത്ര പ്രാർത്ഥനകൾ നരകത്തിന് രക്ഷപ്പെടുത്താൻ, തിന്മകൾ പുറത്തു നൽകാൻ എത്ര എത്ര ദുആ ഉണ്ട്. ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ അള്ളാഹിൻ്റെ റസൂൽ അങ്ങയോടാണ് ഞാൻ ആവലാതി പറയുന്നതെന്നുണ്ടോ? ഏതെങ്കിലും ഒരു സ്വഹാബി അങ്ങനെ ആവലാതി പറഞ്ഞിട്ടുണ്ടോ ചെയ്തു പോയ തെറ്റുകളുടെ കാര്യത്തിൽ? എന്നിട്ട് ഈ പുസ്തകത്തിൽ ഇദ്ദേഹം എഴുതി വെക്കുകയാണ്. അപ്പോൾ ചില ആളുകൾ പറയും, ഏയ് അതൊന്നും പ്രാർത്ഥനയല്ല ഇദ്ദേഹം എഴുതി വെക്കാൻ. പാപിയായ എന്നെ രക്ഷിക്കാൻ നബിയെ അങ്ങു മാത്രമേ ഉള്ളൂ എന്ന ഈ പ്രാർത്ഥന അല്ലേ ശിർക്കാണെന്ന് ബിദ്അത്തുകാർ വാദിക്കുന്നു. അതുകൊണ്ട് ഈ മൗലിദ് ഓതിയാൽ കാഫറാകുമെന്നാണ് അവരുടെ കണ്ടുപിടുത്തം. എന്നാൽ സത്യം എന്താണ്? ഇതൊരു ഇസ്തിഗാസ മാത്രമാണ്, അത് സഹായതേട്ടമാണ്. എന്തിനായി സഹായം തേടിയത്? എന്തിനാ സഹായം തേടിയത്? തിന്മകൾ ചെയ്താൽ നിനക്ക് ലഭിക്കേണ്ട സഹായം എന്താണ്? തിന്മ പുറത്തു കിട്ടണം. തിന്മയിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റ് പുറത്തു തരണം. അതെങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീ ചോദിക്കുക? അതിനെങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീ ആവലാതി പറയുക? ഇതുപോലെ തന്നെ മൗലീദിൻ്റെ ആവശ്യവും പ്രസക്തിയും എന്ന പുസ്തകത്തിൽ ഇർതകബ്തു അലൽ ഖത്താ എന്ന വരികൾക്ക് അർത്ഥം എഴുതിക്കൊണ്ട് അതിൽ പറയാൻ, അക്കാര്യത്തിൽ, അതായത് ഞാൻ ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അക്കാര്യത്തിൽ പശ്ചാത്താപ ഭാരത്തോടെ ഞാൻ അങ്ങയോട് തന്നെയാണ് സങ്കടമുണർത്തുന്നത്. പക്ഷ പശ്ചാത്താപ ഭാരത്തോടു കൂടി ആരോടാ പറയുന്നത്? അള്ളാഹുവിൻ്റെ റസൂലിനോടാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സഹോദരങ്ങളെ, അള്ളാഹുവിന് മാത്രം പ്രത്യേകമൊരു കാര്യം അള്ളാഹു അല്ലാത്ത ഒരാൾ നീ ചോദിച്ചാൽ അത് ശിർക്കാൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. എന്തിനാണ് നിങ്ങൾ ന്യായീകരിച്ചു കൊടുക്കുന്നത്? ഏതു കാര്യത്തിലേക്കാണ് നിങ്ങൾ ജനങ്ങളെ ക്ഷണിക്കുന്നത്? എന്നിട്ട് പറയുന്നത് ഇത് അഹ്ലുസുന്നത്തിൻ്റെ മാർഗമാണ്, ഇത് പണ്ഡിതന്മാർ പഠിപ്പിച്ചതാണ്. പൊട്ടും പൊടിയും വായിച്ചിട്ട് പലരും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഏത് കിതാബിലാണുള്ളത്? ഏത് ചരിത്രത്തിലാണുള്ളത്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തെറ്റുകൾ ചെയ്തുകൊണ്ട് മുൻഗാമികൾ ആവലാതി പറഞ്ഞൊരു സംഭവമുള്ളത്? ഏതെങ്കിലും ഒരു ഇമാമികളുടെ സംഭവത്തിലുണ്ടോ? ഏതെങ്കിലും താബിഈങ്ങളുടെ ചരിത്രത്തിലുണ്ടോ? സഹാബികളുടെ ചരിത്രത്തിലുണ്ടോ? ഒരു ചരിത്രത്തിലും അങ്ങനെ ഒരു സംഭവമല്ല. എന്നിട്ട് അങ്ങ് പറയാണ് സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, തിന്മകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തെറ്റ് ചെയ്താൽ പോലും പൊറുക്കലിനെ ചോദിക്കേണ്ട അള്ളാഹുവിനോടാണ്. അവിടെയാണ് അള്ളാഹു പറഞ്ഞത്, അള്ളാഹു അല്ലാതെ തിന്മകൾ പൊറുക്കാനേ മറ്റൊരാളുമില്ല. മങ്കൂസ് മൗലീദിൽ തിന്മകൾ ചെയ്തിട്ട് പൊറുക്കലിനെ ചോദിക്കുന്ന ആരോടാണ്? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. ഈ പറയുന്നത് ശിർക്ക് തന്നെയാണ്. കാരണം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തെറ്റുകൾക്ക് പൊറുക്കലിനെ ചോദിക്കാൻ പാടില്ല. അത് അള്ളാഹുവിനോട് മാത്രമേ നിർവഹിക്കാൻ പാടുള്ളൂ. ഈ പ്രസംഗത്തിൽ, സിംസാറുൽ ഹക്ക് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം മങ്കൂസ് മൗലീദിലെ ഈ വരി അതിനുള്ള തെളിവായി പറഞ്ഞ ഹദീസ് അത്ഭുതകരമാണ്. അക്കാര്യം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇബ്നുൽ ഖയ്യിമിനെ പോലുള്ള ചിലർ പറഞ്ഞതുപോലെ ബിദ്അത്തിന്റെ ആളുകൾ അവരുടെ ബിദ്അത്തുകൾക്ക് തെളിവായി ഏതെങ്കിലും സഹീഹായ സംഭവം കൊണ്ടുവന്നാൽ അതിനുള്ള മറുപടി മിക്കവാറും തന്നെ ഉണ്ടാവും. അതുപോലെയാണ് സിംസാറുൽ ഹക്കിൻ്റെ തെളിവ്. അദ്ദേഹം ഇർതകബ്തു അലൽ ഖത്താ എന്ന് പാടിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പാപമോചനം ചോദിക്കാൻ കൊണ്ടുവന്ന ആ ഹദീസ് തൗഹീദിനുള്ള ഏറ്റവും നല്ല തെളിവാണ്. തൗഹീദിനുള്ള, അള്ളാഹുവിനോട് മാത്രമാണ് തേടേണ്ടത് എന്നതിനുള്ള, പ്രാർത്ഥിക്കേണ്ടത് എന്നതിനുള്ള ഏറ്റവും നല്ല തെളിവുകളിലൊന്നാണ് അദ്ദേഹം പറഞ്ഞ തെളിവ്. പക്ഷേ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഒരാൾ തൻ്റെ രോഗാതുരമായ മനസ്സോടുകൂടി എന്തെങ്കിലും ഒന്ന് ദുർവ്യാഖ്യാനിക്കാൻ തുനിഞ്ഞാൽ അയാൾക്ക് എന്തിനാണ് സാധിക്കാത്തത്? ഈ അവസ്ഥയിലേക്കൊരു മനുഷ്യൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുൻ റസൂലുള്ളാഹ് എന്ന് ഉച്ചരിക്കുന്ന ഒരാൾ എത്തിപ്പെടുന്നത് അതീവ ഗൗരവമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കടുത്ത ഫിത്നകളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദീൻ ഒരാൾ പഠിച്ചതിന് ശേഷം, ഖുർആനും സുന്നത്തും മനസ്സിലായതിനു ശേഷം അള്ളാഹുവിൻ്റെ കലാമിനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളെ അതിൽ ഉദ്ദേശിക്കാത്ത കാര്യത്തിലേക്ക് വ്യാഖ്യാനിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് അള്ളാഹു എത്തിക്കുക എന്നതിൽ നിന്ന് റബ്ബേ നിന്നോട് ഞങ്ങൾ കാവൽ ചോദിക്കുകയാണ്. അതിനേക്കാൾ അപകടകരമായൊരു സ്ഥിതി വേറൊന്നില്ല. അള്ളാഹുവിൻ്റെ കലാമ് പഠിക്കാൻ റബ്ബ് അവസരം തന്നിട്ട് അറബി വായിച്ചാൽ അത് തിരിയാവുന്ന ഒരു സാഹചര്യം അള്ളാഹു നൽകിയിട്ട് ഇത്ര വലിയ നിഅമത്ത് അള്ളാഹു ഒരാൾക്ക് നൽകിയതിന് ശേഷം അതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കാത്ത കാര്യം, അവൻ്റെ റസൂൽ ഉദ്ദേശിക്കാത്ത കാര്യം ഒരാൾ വ്യാഖ്യാനിച്ച് കണ്ടെത്തുന്നു എങ്കിൽ നാളെ ജബ്ബാറും മലിക്കും ഖഹാറുമായ റബ്ബിൻ്റെ മുന്നിൽ അവന് പറയാനുള്ള മറുപടി എന്താണ് എന്നവൻ സ്വയം തന്നെ ആലോചിച്ചു കൊള്ളട്ടെ. അള്ളാഹുവിൻ്റെ കലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസും തമാശ പറയാനും കളിക്കാനുള്ളതല്ല. ഏതെങ്കിലും സ്ഥലത്ത് പ്രസംഗത്തിൻ്റെ കമ്മിറ്റിക്കാരിതാ അവിടെ കുറച്ച് ആൾക്കാർ പുത്തൻവാദികളുടെ വാദങ്ങളൊക്കെ കേട്ടിപ്പോൾ അതിൽ സംശയത്തിലായിരുന്നു, മങ്കൂസ് മൗലിദ് പാടാൻ ഇപ്പോൾ ആളെ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ ന്യായീകരിച്ചു കൊടുക്കാനുള്ളതല്ല ഇൽമ്. ദീന് അതിനല്ല പഠിക്കുന്നത്. ദീൻ പഠിക്കുന്നത് ജനങ്ങൾ അവരെ നന്മയിലേക്ക് നയിക്കാനാണ്, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനാണ്. ഖുർആൻ അള്ളാഹു പറഞ്ഞതുപോലെ ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹ്, പറയുക നബിയെ, ഇതാകുന്നു എൻ്റെ വഴി, ഞാൻ അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നു. അള്ളാഹുവിലേക്ക് ക്ഷണിക്കാനാണ് ദീൻ പഠിച്ച ആളുകൾ ശ്രമിക്കേണ്ടത്. അതിലാണ് എല്ലാ ഇസ്സത്തുമുള്ളത്, അതിലാണ് എല്ലാ പ്രതാപവുമുള്ളത്, അതിലാണ് ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും നല്ല പര്യവസാനമുള്ളത്. എത്രയെല്ലാം ജനങ്ങൾ പുകഴ്ത്തി പാടിയാലും രാത്രി കിടന്നുറങ്ങുമ്പോൾ അവനവന് തിരിച്ചറിയില്ലേ ഞാൻ ഈ പറഞ്ഞത് കളവാണ് എന്ന്. എത്ര നല്ല വസ്ത്രങ്ങൾ ധരിച്ചാലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഈ കളവിൻ്റെ വൃത്തികേടും ഇതിൻ്റെ നജസ്സുമായിട്ട് എങ്ങനെയാണ് ഒരാൾക്ക് സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിയുക? എങ്ങനെയാണ് ഒരാൾക്ക് മനസ്സമാധാനമായി ജീവിക്കാൻ കഴിയുക? ഈ വാക്ക് നിൻ്റെ ഈ പ്രസംഗം കേട്ടിട്ട് മരിച്ചു പോകുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ മുന്നിൽ എന്ത് ഉത്തരമാണ് നമ്മൾ പറയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാജാക്കന്മാർക്ക് എഴുതിയ കത്തുകളിൽ പറഞ്ഞില്ലേ, നീ നന്മ സ്വീകരിച്ചാൽ നിനക്കതിൻ്റെ പ്രതിഫലമുണ്ട്, നിന്നെ പിൻപറ്റിയവരുടെ പ്രതിഫലവുമുണ്ട്. നീ തിന്മയിലേക്കാണ് ക്ഷണിക്കുന്നത് എങ്കിൽ നീ വഴികേടിലായതിൻ്റെയും നിൻ്റെ പിറകിൽ വഴികേടിലാകുന്നവരുടെയും പാപഭാരമുണ്ട്. അതുകൊണ്ട് ഈ മില്യൺ കണക്കിന് വ്യൂസും എന്താ പറയുക ആളുകൾക്കിടയിൽ റീച്ചുമൊക്കെ ഉള്ളവർ അള്ളാഹുവിനെ പേടിച്ചു കൊള്ളുക. പറയുന്ന ഓരോ വാക്കിനും അള്ളാഹു ചോദ്യം ചെയ്യുന്നതാണ്. ജനങ്ങൾ നിങ്ങളുടെ വാക്കുകൾ കേട്ടത് വിശ്വസിക്കും, അതനുസരിച്ച് അവർ ജീവിക്കും. പരലോകത്ത് അവർ നിൻ്റെ മുൻപിൽ, അള്ളാഹുവിൻ്റെ മുൻപിൽ അവർ നിൻ്റെ എതിരാളിയായി വരുന്നൊരു ദിവസമുണ്ടാകും, നീ സത്യമല്ല പറയുന്നത് എങ്കിൽ. അതുകൊണ്ട് ഈ സംസാരം ഇദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, അള്ളാഹുവിനെ ഭയക്കുക. നിങ്ങൾക്ക് അള്ളാഹു എല്ലാ ഇസ്സത്തും നൽകും. ദീനിനു വേണ്ടി സംസാരിച്ചാൽ, ഹക്ക് പറഞ്ഞാൽ ഒരു അപമാനവും അള്ളാഹു നിങ്ങൾക്ക് വരുത്തി വെക്കുകയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ ദീനിനെതിരെ നിങ്ങൾ സംസാരിച്ചാൽ, അറിഞ്ഞുകൊണ്ട് അതിന് ഘടകവിരുദ്ധമായി നിങ്ങൾ സംസാരിച്ചാൽ അള്ളാഹുവിൻ്റെ മുൻപിൽ നിങ്ങളെ രക്ഷിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല.